നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, അർജന്റീനയോടുള്ള സ്നേഹവും ആദരവും ബഹുമാനവും നഷ്ടപ്പെട്ടു. അർജന്റീന ഇനി കേരളത്തിലോട്ട് വരണ്ട, അർജന്റീനയെ വെറുക്കുന്നു എന്ന തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും കേരളത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പൊ എന്താണ് വിഷയം എന്ന് അതിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ച് അന്വേഷിച്ചപ്പോ കിട്ടിയ റിപ്പോർട്ട് വേറൊന്നുമല്ല. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് യു എൻ ഐക്യരാഷ്ട്രസഭയിൽ ദ്വിരാഷ്ട്ര പ്രമേയം അവതരിപ്പിച്ചപ്പോ Falsteen അനുകൂലമായിട്ട് ലോകത്തെ നൂറ്റി നാൽപ്പതിൽ പരം രാജ്യങ്ങൾ വോട്ട് ചെയ്തപ്പോ ആ വോട്ടിങ്ങിൽ പതിനാലോളം രാഷ്ട്രങ്ങൾ വിട്ടുനിന്നപ്പോ Isreel ഇന് അനുകൂലമായി പാലസ്തീനെ എതിർത്തുകൊണ്ട് പത്ത് രാഷ്ട്രങ്ങൾ വോട്ട് ചെയ്തപ്പോ ആ പത്ത് രാഷ്ട്രങ്ങളിൽ അറിയപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ ഒരു രാഷ്ട്രമാണ് ഈ പറയുന്ന അർജന്റീന. Isreel ഇനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന ആക്രമിക്കപ്പെട്ട പതിനായിരക്കണക്കിന് ജനത ഇല്ലാതായി ഇല്ലാതായ ഇപ്പോഴും അവിടെ തീ തിന്നുകൊണ്ടിരിക്കുന്ന പാവം പിടിച്ച മനുഷ്യരെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ Isreel ഇന് എന്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് എന്ന ചിന്തയിലൂടെ അർജന്റീനൻ ആരാധകർ, ഫുട്ബോൾ ആരാധകർ അർജന്റീനയെ വെറുക്കുന്നു എന്ന തരത്തിലുള്ള പോസ്റ്റുകളും കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതൊരു കണക്കിന് വളരെ സത്യമായ കാര്യമല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് നൂറ്റി നാൽപ്പത് രാഷ്ട്രങ്ങളെ വോട്ട് ചെയ്തിട്ടോ, അതിലെ സ്വതന്ത്ര രാഷ്ട്രം വേണം, സ്വതന്ത്രമായിട്ടുള്ള രാഷ്ട്രം പാലസ്തീനും വേണം, അതുപോലെ Isreel ഇനും വേണം എന്നുള്ള വോട്ടിംഗ് ആണ്. അപ്പോ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം പോലും വോട്ട് ചെയ്തു. അതാണ്, അത് ലോകം ശ്രദ്ധിക്കപ്പെടും, ഇത് ചരിത്രത്തിന്റെ പുസ്തകത്താളുകളിൽ എഴുതപ്പെടും. ഇന്ത്യയുടെ ഈ ഒരു ധീരമായ ആത്മാർത്ഥമായ സത്യസന്ധമായ നിലപാടിനോട്, ഈ ഇന്ത്യ ഈ കാട്ടിയ തന്റേടം ഇന്ത്യയോട്, ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാരിനോട് നന്ദിയും കടപ്പാടും അഭിനന്ദനങ്ങളും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നല്ല ധീരമായ തീരുമാനമാണ് എടുത്തത്. അതുപോലെ തന്നെ ഖത്തറിനെ, ഖത്തറിന്റെ പരമാധികാരത്തെ ജൂതരാഷ്ട്രം ചോദ്യം ചെയ്തപ്പോ, പരമാധികാരത്തിൽ കയറി മിസൈൽ ആക്രമണം കാഴ്ചവെച്ചപ്പോ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ ഗവൺമെന്റ് മുന്നോട്ട് വന്നു, മുന്നോട്ട് പോയി. അതും വളരെ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം ഇങ്ങോട്ട് ഒരു വിഷയം, നമ്മുടെ രാജ്യത്ത് ഒരു വിഷയം വന്നപ്പോ ആ നമ്മുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്ത രാജ്യമാണ് ഈ പറയുന്ന ഖത്തർ. എന്താ വിഷയം എന്നല്ലേ, ഇന്ത്യ രാജ്യത്തിന്റെ കാശ്മീർ പോലെയുള്ള സംസ്ഥാനത്ത് പാകിസ്ഥാൻ ഭീകരർ ആക്രമണം കാഴ്ചവെച്ച് നിറഞ്ഞാടി താണ്ഡവമാടിയപ്പോ ഇന്ത്യ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നിൽ വന്ന, ആദ്യം വന്ന മുസ്ലിം രാഷ്ട്രങ്ങളിൽപ്പെട്ട ഒരു രാഷ്ട്രമാണ് നമ്മുടെ ഖത്തർ.
ആ ഖത്തർ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അപ്പൊ ഖത്തറിന്റെ പതി ഈ പറയുന്ന പരമാധികാരത്തെ Isreel എന്ന് പറയുന്ന രാഷ്ട്രം ചോദ്യം ചെയ്തപ്പോ, അവിടെ കയറി ആക്രമിച്ചപ്പോ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും നമ്മുടെ രാജ്യം അങ്ങോട്ട് പോയി. വളരെ നല്ലൊരു കാര്യം, നല്ല ധീരമായ നിലപാടാണ്. വെള്ളക്കാരന്റെ ഷൂ പോളിഷ് ചെയ്തു കൊടുക്കുന്ന, വെള്ളക്കാരന്റെ ചെരുപ്പിൻ കീഴിൽ ജീവിക്കുന്ന ലോകത്ത് ഏത് രാഷ്ട്രങ്ങളുണ്ടെങ്കിലും ആ രാഷ്ട്രത്തിന് നാശമാണ് കേട്ടോ. പറയുന്നതിനിടയിൽ ഈ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ നമ്മുടെ രാജ്യം പാലസ്തീനെ സപ്പോർട്ടായി പാലസ്തീന്റെ നിലപാടിനോട് യോജിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തു. അപ്പോ ഇപ്പൊ പറയാനുള്ള കാരണം, പാലസ്തീനെ എതിർത്തുകൊണ്ടാണ് അർജന്റീന പോലെയുള്ള ഒരു രാഷ്ട്രം ഈ പറയുന്ന ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തത്. ആ പാലസ്തീനെതിരെ, പാലസ്തീനിന ഈ പറയുന്ന രാഷ്ട്രത്തിനകത്ത് നടക്കുന്ന അനീതികൾ ലോകം ഒന്നടങ്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രാഷ്ട്രങ്ങൾ, ഒരുപാട് കോടാനകോടി ജനത പാലസ്തീനെതിരെ ഈ തെമ്മാടി രാഷ്ട്രം ആക്രമിക്കുമ്പോ ആ Falsteen മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്ത് ഒരുപാട് ജനത വന്നിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രങ്ങൾ വന്നിട്ടുണ്ട്. പാലസ്തീനെതിരെയാണെന്ന് ലോകം, ഈ ചില രാഷ്ട്രങ്ങൾ, പടിഞ്ഞാറൻ ശക്തി, ജൂതരാഷ്ട്രം പാലസ്തീനെതിരെ മുന്നോട്ട് വരുമ്പോഴാണ് പാലസ്തീനെ സപ്പോർട്ടുമായിട്ട് ലോകരാഷ്ട്രങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി നാൽപ്പതോളം രാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നു. പാലസ്തീനിൽ നടക്കുന്ന അനീതിയാണെന്ന് ലോകത്തെല്ലാവർക്കും അറിയാലോ അല്ലെ? പാവപ്പെട്ട മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുകയാണ്. ഭക്ഷണം കിട്ടാതെ പെടഞ്ഞ് പടഞ്ഞ് മരിച്ചു വീഴുന്ന പാവപ്പെട്ട ജനത അല്ലെ? അപ്പോ മനുഷ്യത്വപരമായി സമീപനം കാഴ്ചവെക്കുന്ന ആളുകളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നുള്ളതിന്റെ തെളിവാണ് നൂറ്റി നാൽപ്പതിൽ പരം രാഷ്ട്രങ്ങൾ Falsteen അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്. അത് നമ്മൾ കണ്ടതാണ്, ലോകം കണ്ടതാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ നല്ലവരായ മനുഷ്യരോട്, കേരളത്തിന്റെ ഈ ഫുട്ബോൾ ആരാധകരുണ്ടല്ലോ, ബ്രസീൽ പോലെയുള്ള, ഈ പറയുന്ന പോർച്ചുഗൽ പോലെയുള്ള, ഈ പറയുന്ന അർജന്റീന പോലെയുള്ള ഈ രാഷ്ട്രങ്ങളെ നെഞ്ചിലേറ്റിയ കേരളത്തിൽ ഒരുപാട് ആരാധകരുണ്ട് അല്ലേ? ഈ പറയുന്ന കേരളത്തിന്റെ പതിനാല് ജില്ലക്കകത്തും വേൾഡ് കപ്പ് പോലെയുള്ള വേൾഡ് ഫുട്ബോൾ വേൾഡ് കപ്പ് വരുമ്പോ ഈ അർജന്റീനയെ നെഞ്ചിലേറ്റിക്കൊണ്ട് പതിനാല് ജില്ലക്കകത്തും ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തിക്കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ലോ, നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ. ബി ബി സി പറയുന്ന ബി ബി സി എന്ന ചാനലിൽ പോലും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കേരളത്തിൽ എന്തിനു പറയുന്നു, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ പുഴയോരത്തും പുഴയ്ക്കകത്തും പുഴയ്ക്ക് പുറത്തും പല റോഡുകളിലും ലക്ഷങ്ങളും കോടികളും മുടക്കി ഓരോ ജില്ലയ്ക്കകത്ത് അർജന്റീനൻ ആരാധകര് അർജന്റീനയ്ക്ക് വേണ്ടി ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തിയത് പോലും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായതാണ്. അപ്പോ നമ്മൾ ചെറുപ്പം മുതലേ നെഞ്ചിലേറ്റിയ, ഞാനും ഒരു അർജന്റീനൻ ആരാധകനാണ്. അർജന്റീനയോട് മാത്രമല്ല, ബ്രസീലിനോട് ഇഷ്ടമുണ്ട്, പോർച്ചുഗലിനോട് ഇഷ്ടമുണ്ട്. അങ്ങനെ നമ്മൾക്കും ഇഷ്ടമുണ്ടെങ്കിലും നമ്മൾ ഇഷ്ടമുള്ള ഫുട്ബോൾ കളിക്കാരുടെ രാഷ്ട്രങ്ങളിൽപ്പെട്ട രാഷ്ട്രമാണല്ലോ അർജന്റീന.
ലയണൽ മെസ്സിയോടൊക്കെ നല്ല ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം മനസ്സിനകത്തുണ്ട്. പക്ഷേ ഇപ്പോ ആ രാജ്യം കാണിച്ച നിലപാടിനോട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ആ രാജ്യത്തിനകത്ത് ഇസ്രയേലിനെതിരെ Falsteen അനുകൂലിച്ചുകൊണ്ട് ആ രാജ്യത്തിനകത്തുള്ള ഒരുപാട് ആളുകൾ, അനേകായിരക്കണക്കിന് ആളുകൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പ്രതിഷേധം, ഇന്നലെയാണ് അത് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇസ്രയേലിനെ എതിർത്തുകൊണ്ട് പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് അവിടെ തെരുവീതികളിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഈ തെമ്മാടിത്തരത്തിന് കൂട്ടുനിൽക്കുമ്പോ ആ കൂട്ടുനിൽക്കുന്നതിന് ഞങ്ങളും കൂട്ടാണ് എന്ന് ഒരിക്കലും എല്ലാ ജനതയും പറയില്ലല്ലോ. അവിടെയും നല്ലവരായ മനുഷ്യരുണ്ടല്ലോ, അത് വേറെ. എന്നിരുന്നാലും ഈ പറയുന്ന അർജന്റീനയെ നമ്മളെല്ലാവരും എതിർക്കണം. സോഷ്യൽ മീഡിയയിൽ വന്ന പോലെയുള്ള കമന്റുകൾ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറയുന്നത് മനുഷ്യരോടാണ്. മനുഷ്യരെ സ്നേഹിക്കുന്ന, എല്ലാവരും എല്ലാ മതങ്ങളും നല്ലപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അപകടം സംഭവിക്കുന്ന മനുഷ്യർക്ക് സപ്പോർട്ട് ചെയ്യുന്ന, അനീതിക്കെതിരെ പോരാടുന്ന, ലോകത്ത് സമാധാനവും ശാന്തിയും സന്തോഷവും ഐക്യവും മതമൈത്രിയും ആഗ്രഹിക്കുന്ന, അങ്ങനെ ഒരുപാട് ആഗ്രഹിക്കുന്ന നല്ലവരിൽ നല്ലവരായ മലയാളികൾ കേരളത്തിൽ കൂടുതലാണല്ലോ. ആ മലയാളികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന ഒരുപാട് വേറെ ആളുകളുണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ടല്ലോ. ജനാധിപത്യത്തിൽ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് പറയാനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. Falsteen പോലെയുള്ള രാഷ്ട്രങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ച, മനുഷ്യത്വപരമായ സമീപനം കാഴ്ചവെക്കാത്ത, കണ്ണിൽ ചോരയില്ലാത്ത തെമ്മാടി രാഷ്ട്രത്തിന് കൂട്ടുനിന്ന ഈ പറയുന്ന അർജന്റീനയെ വെറുത്ത അർജന്റീനൻ ആരാധകരോട് ഒരായിരം അഭിനന്ദനങ്ങൾ, നന്ദി രേഖപ്പെടുത്തുകയാണ്. ഫുട്ബോൾ പോലെയുള്ള വേൾഡ് കപ്പ് ഫുട്ബോൾ പോലെയുള്ള കളികൾ വരുമ്പോ ഇവരുടെ ഒരു ഫ്ലക്സ് ബോർഡും കേരളത്തിൽ ഉയരരുത്. നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യരോട് മാത്രമാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കേരളത്തിൽ ഉയരാതിരിക്കുമ്പോ എന്താണ് കാരണം എന്നും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവും. കഴിഞ്ഞ വേൾഡ് കപ്പ് വരെ നല്ല പോലെ അർജന്റീനയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത മലയാളികൾ, കേരളത്തിലെ ആരാധകർ ഇപ്പോ അർജന്റീനയ്ക്ക് അർജന്റീനയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്താ കാരണം എന്ന് അന്വേഷിക്കും. കാരണം ഇതാണെന്നറിയും. അതും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകും. നമ്മൾക്ക് അർജന്റീനയെ പോയി ആക്രമിക്കാൻ പറ്റില്ലല്ലോ. അത് അവരുടെ നിലപാടാണ് അവർ സ്വീകരിച്ചത്, അത് അവരുടെ വ്യക്തിപരം. പക്ഷെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ, നമ്മൾക്ക് എതിർക്കാമല്ലോ, നമ്മൾക്ക് അവരുടെ ഫ്ലക്സ് ബോർഡ് ഉപയോഗിക്കാതിരിക്കാം, അവരെ അംഗീകരിക്കാതിരിക്കാം, അവരെ എതിർക്കാം, അതും ലോകം കാണുമല്ലോ. അങ്ങനെയെങ്കിലും നമ്മൾക്കൊരു പ്രതിഷേധം രേഖപ്പെടുത്താമല്ലോ എന്ന പേരിൽ ഞാൻ വന്നതാണ്. അതല്ലാതെ ആരും പൊങ്കാലിയൊന്നും ഇടണ്ട. സോഷ്യൽ മീഡിയകളിൽ അർജന്റീനയ്ക്കെതിരെയുള്ള കമന്റുകളും പോസ്റ്റുകളും നിറഞ്ഞു നിന്നപ്പോ അതുമായി ബന്ധപ്പെട്ട ആഴത്തിൽ ഇറങ്ങി പഠിച്ചപ്പോ കിട്ടിയ വാർത്തകളാണ്. യു എൻ ഐക്യരാഷ്ട്രസഭയിൽ ഈ Falsteen അനുകൂലമായി നൂറ്റി നാൽപ്പതിൽ പരം രാജ്യങ്ങൾ വോട്ട് ചെയ്തപ്പോ, Isreel ഇനെ അനുകൂലിച്ചുകൊണ്ട് പത്ത് രാഷ്ട്രങ്ങൾ വോട്ട് ചെയ്തപ്പോ, ഒന്നിനും ഇല്ലാതെ പതിനാല് രാഷ്ട്രത്തോളം രാഷ്ട്രങ്ങൾ വിട്ടുനിന്നപ്പോ, Isreel ഇനെ അനുകൂലിച്ചുകൊണ്ട് പാലസ്തീനെ എതിർത്തുകൊണ്ട് പത്ത് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നപ്പോ ആ എതിർത്ത രാഷ്ട്രങ്ങളിൽപ്പെട്ട ഒരു രാഷ്ട്രമാണ് അർജന്റീന. അതാണ് ആ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. ആ സ്നേഹിക്കുന്ന ആളുകളിൽ ആത്മാർത്ഥമായി സ്നേ ആത്മാർത്ഥമായി ജീവിക്കുന്ന, സമാധാനവും സന്തോഷവും മതമൈത്രിയും എല്ലാം ആഗ്രഹിക്കുന്ന, ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് പാവപ്പെട്ട മനുഷ്യർ അനാവശ്യമായിട്ട് ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ആ ആക്രമിക്കുന്ന ആക്രമിക്കപ്പെടുന്ന മനുഷ്യർക്ക് ഐക്യദാർഢ്യം മറ്റേ എന്താ പറയാ പ്രഖ്യാപിച്ചുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന മനുഷ്യരെ നെഞ്ചിലേറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരോടാണ് എനിക്ക് പറയാനുള്ളത്, അർജന്റീനയെ വെറുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന്. ഇങ്ങനെയുള്ള രാഷ്ട്രങ്ങളെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? തെമ്മാടി രാഷ്ട്രങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന പണിയല്ലേ ഇവർ കാണിക്കുന്നത്, അല്ലേ? അപ്പോ ഈ രണ്ട് വാക്ക് പറയാന്ന് പറഞ്ഞ വന്നാണ്. നിങ്ങളുടെയാണ് തീരുമാനം, എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, ലോകത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ, തെമ്മാടി രാഷ്ട്രങ്ങൾ തൊലയട്ടെ, വെള്ളക്കാരന്റെ ചെരുപ്പിന്റെ അടിയിൽ ലോകത്ത് ഏതൊക്കെ രാഷ്ട്രങ്ങൾ നിൽക്കുന്നോ ആ രാഷ്ട്രങ്ങൾ ഇന്നില്ലെങ്കിൽ നാളെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടും. അതുകൊണ്ട് വെള്ളക്കാരന്റെ ഷൂ നക്കാതെ അവന്റെ ചെരുപ്പ് നക്കാതെ മുന്നോട്ട് പോവാൻ ലോകരാഷ്ട്രങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.